ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ബാലൻ ആകെ ടെൻഷനിലാണ് കേട്ടോ. തന്നെ എല്ലാവരും കൂടി കോമാളിയാക്കാണ്. ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു എല്ലാം നഷ്ടപ്പെട്ടു പോണ നിമിഷം എന്ന് പറഞ്ഞത് ഈ ഒരു നിമിഷമാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന കൂടെ നിർത്തുന്ന ആൾക്കാർ നമ്മളെ ഒരു കോമാളിയാക്കണെന്ന് അറിയുമ്പോൾ എന്ന് പറഞ്ഞിട്ട് രാമേട്ടനോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ബാലൻ ആകെ വിഷമിച്ച് കരയണൊക്കെ ഉണ്ട് കേട്ടോ. ശേഷം രാത്രിയാകുമ്പോഴേക്കും ബാലൻ എല്ലാവരുടെ കൂടി ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്. എല്ലാവരും ഒരുമിച്ചിരിക്കും, എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കാം എന്നൊക്കെ പറയാണ്. മിത്രമോളെ കുറച്ച് ഫുഡ് കൂടുതൽ കഴിക്കുന്നത്, എന്താ ഇച്ചിരി കഴിക്കണത്? ദേവിമോളെ ഇരിക്കെ, മീനാക്ഷി ഇരിക്കെ, അങ്ങനെ എല്ലാവരുമായിട്ട് ഒരുമിച്ച് തന്നെ ഭക്ഷണം കഴിക്കണത്. അത് ഗോമതി നീയും ഇരിക്കുന്ന പറഞ്ഞിട്ട് ഗോമതിനെ ഇരുത്തുന്നുണ്ട്. അങ്ങനെ ഒരുമിച്ച് ഭക്ഷണമൊക്കെ കഴിക്കുകയാണ്. രാത്രി കിടക്കുമ്പോഴേക്കും ബാലൻ ആകെ ടെൻഷനിലാണ്. അപ്പൊ ഗോമതി ചോദിക്കണ്ട, എല്ലാ ബാലേട്ടാ, ചില സമയങ്ങളിൽ ബാലേട്ട ഭയങ്കര സന്തോഷത്തിലാണ്, ചില സമയത്ത് ഭയങ്കര ടെൻഷനാണ്. എന്താ ബാലേട്ട ബാലേട്ടന്റെ പ്രശ്നം? കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് ബാലേട്ടൻ ഇത്ര സന്തോഷത്തിൽ ഞാൻ കാണുന്നത്. നമ്മൾ പ്രണയിച്ചെടുക്കുന്ന സമയത്ത് ബാലേട്ടന് ഇത്ര സന്തോഷമൊന്നും ഉണ്ടായില്ല. ഇപ്പൊ ബാലേട്ടൻ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. ആഹാ, ഞാൻ സന്തോഷിക്കണതാണോ ഗോമതി നിന്റെ ഇപ്പൊ പ്രശ്നം? അല്ല ബാലേട്ട, സന്തോഷിക്കണത് എനിക്ക് സന്തോഷമുള്ള കാര്യം തന്നെയാണ്. പക്ഷെ പെട്ടെന്ന് ഈ മാറ്റമൊക്കെ കാണുമ്പോൾ എന്തോ വല്ലാത്ത, എന്താ നിനക്ക് വല്ല ടെൻഷനുണ്ടോ? അല്ല, ടെൻഷൻ ഉണ്ടെങ്കിൽ നീ എന്തെങ്കിലും കാര്യം മറച്ചു വെക്കുമ്പോഴാണല്ലോ ടെൻഷൻ ഉണ്ടാവേണ്ടത്. എന്താ നീ എന്നിൽ നിന്ന് എന്തെങ്കിലും കാര്യങ്ങൾ ഒളിപ്പിച്ചു വെക്കുന്നുണ്ടോ ഗോമതി? ഏയ് ഇല്ല ബാലേട്ട, ഞാനൊരു കാര്യം ഒളിപ്പിച്ചു വെക്കുന്നില്ല. പിന്നെ നീ എന്തിനാ ടെൻഷൻ ആവണത്? ടെൻഷൻ ആവേണ്ട ഒരു കാര്യമില്ല. നമ്മൾ രഹസ്യങ്ങൾ എന്തെങ്കിലും സൂക്ഷിച്ചു വെക്കുമ്പോൾ നമുക്ക് ടെൻഷനും വെപ്രാളവും അതുപോലെ തന്നെ ഒരു പ്രയാസവും ഒക്കെ ഉണ്ടാവുള്ളൂ. നമ്മളെ മനസ്സിലൊന്നുമില്ല, എല്ലാം ഫ്രീ ആണെങ്കിൽ എന്തിനാ നമ്മൾ ടെൻഷൻ അടിക്കേണ്ടത്? ജീവിതം മാക്സിമം ആസ്വദിക്കുക, ഞാനിപ്പോ അതാ ചെയ്യണത് എന്നൊക്കെ ബാലൻ പറയണം. അങ്ങനെ ബാലൻ കിടന്നുറങ്ങാണ്. ഗോമതിക്കും സംശയം തോന്നാണ്. ബാലേട്ടൻ ചില സമയത്ത് സന്തോഷം, ചില സമയത്ത് വിഷമം, ഉറങ്ങുക ഉറങ്ങണമില്ല, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനെക്കുറിച്ച് ഗോമതി പിറ്റേ ദിവസം രാവിലെ മീനാക്ഷി അടുത്ത് മിത്രടുത്ത് പറയണ്ട, ബാലേട്ടന്റെ സ്വഭാവത്തിൽ വല്ലാത്തൊരു മാറ്റമുണ്ട്, രാത്രി ശരിക്കും ഉറങ്ങണമൊന്നുമില്ല, എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ടിരിക്കും. ചോദിച്ചാ പറയും സന്തോഷത്തിലാണ്, എല്ലാവരുടെയും ജീവിതത്തെക്കുറിച്ചൊക്കെ ആലോചിക്കുകയാണെന്ന്. മീനാക്ഷി ചോദിക്കണ്ട, എല്ലാ ഇനി അച്ഛനെ കഴിഞ്ഞ പ്രാവശ്യം വണ്ടിയിൽ നിന്ന് വീണിട്ട് അപകടം പറ്റിയെന്ന് പറഞ്ഞല്ലോ, ചികിത്സക്ക് വേണ്ടി ഡോക്ടറെ അടുത്ത് പോയി, അപ്പൊ ഡോക്ടറിന് വേറെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടാവോ അമ്മേ? വേറെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാവുന്നോ? മീനാക്ഷി എന്താ ഉദ്ദേശിക്കണത്? എല്ലാ ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവില്ലേ? അപ്പം അച്ഛനെ വല്ല അസുഖമോ കാര്യങ്ങളോ, ഈശ്വര എന്റെ ഭാര്യന് എന്തെങ്കിലും അസുഖമുണ്ടോ? എല്ലാം ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞല്ല. അല്ല, അച്ഛൻ ഇത്ര സന്തോഷം, ഓവർ സന്തോഷം കാണിക്കുമ്പോ നമ്മൾ ശ്രദ്ധിക്കണമല്ലോ. അത് നീ പറഞ്ഞ ശരിയാ, എന്തായാലും ഞാനിന്ന് നോക്കട്ടെ എന്ന് ഗോമതിയും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ രാവിലെ തന്നെ നമ്മുടെ ആകാശ് ഇങ്ങനെ താമസിച്ച് കടയിലേക്ക് പോവാട്ടോ. അപ്പൊ ബാലൻ ചോദിക്കണ്ടല്ല, ദേവിമോള് കടയിൽ പോയിട്ട് കുറെ നേരമായി, നീ ഇപ്പോഴാണ് കടയിൽ പോണത്? അച്ഛാ ഞാൻ ഇന്ന് കടയിൽ പോകുന്നില്ല. അതെന്ത് പറ്റി? അതെനിക്കൊരു ഇന്നൊരു പണിയുണ്ട് അച്ഛാ എന്ന് പറയാണ്. അങ്ങനെ ആകാശ് അന്വേഷിച്ച ഒരാൾ വരുന്നുണ്ട് കേട്ടോ. ബാലനാണ് വാതിൽ തുറക്കണം. ആ ആരാ ചോദിക്കുമ്പോ ഇതല്ലേ ആകാശ് സാറിന്റെ വീട്? അതെ, ആകാശിന്റെ വീട് തന്നെയാ, ഞാൻ ആകാശിന്റെ അച്ഛനാ. ആരാ ഇതെന്ന് ചോദിക്കുമ്പോ ഞാൻ പുതിയ ഡ്രൈവറാണ്, ആകാശ് സാറിനെ ഡ്രൈവിംഗ് പഠിപ്പിക്കാൻ വേണ്ടി വന്നതാണ്. ഓ ശരി ശരി, ഞാൻ വിളിക്കാം കേട്ടോ. അല്ല അകത്ത് കയറിയിരിക്കേ. വേണ്ട സാർ, ഞാനിവിടെ നിന്നോളാം എന്ന് ആ ഡ്രൈവർ പറയണം. ആകാശേ മോനെ, ആകാശേ, മീനാക്ഷി മീനാക്ഷി എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. എന്താ അച്ഛാ എന്ന് പറഞ്ഞ ആകാശ് വരുമ്പോതേ നിങ്ങളെ കാണാൻ വേണ്ടി വന്നതാണ് എന്ന് പറയാണ്. ആ സർ ഡ്രൈവിംഗ് പഠിപ്പിക്കുന്ന കാര്യം പറയുന്നില്ലേ, ഞാനാ ഡ്രൈവർ. ആ ശരി എങ്കിൽ പോവാം എന്ന് പറഞ്ഞിട്ട് ആകാശ് പോകാൻ പോകുമ്പോ ബാലൻ പറയണ്ട്, എടാ ആകാശേ നല്ലൊരു കാര്യത്തിന് പോകാൻ പോയാലടാ, എന്താടാ അച്ഛന്റെ അനുഗ്രഹമൊന്നും വേണ്ട നിനക്ക്?
അല്ല, മുമ്പ് സ്കൂളിലൊക്കെ പഠിക്കാൻ പോകുമ്പോ അച്ഛനമ്മമാരുടെ അനുഗ്രഹമൊക്കെ മേടിച്ചിട്ടാ പിള്ളേര് പോവാറ്. നീയും നിന്റെ അനിയനും ചേട്ടനൊക്കെ അങ്ങനെയായിരുന്നു. ആദ്യമായിട്ട് സ്കൂളിൽ പോയപ്പോ അനുഗ്രഹം എന്റെയും ഗോമതിയുടെ അനുഗ്രഹമൊക്കെ മേടിച്ചിട്ടാ നിങ്ങൾ പോയത്. ഇപ്പൊ അതേ നീ ഡ്രൈവിംഗ് പഠിക്കാൻ പോവാ, അപ്പൊ അച്ഛന്റെ അനുഗ്രഹം നിനക്ക് വേണ്ടേ? അയ്യോ അച്ഛാ, അച്ഛനതൊന്നും ഇഷ്ടപ്പെട്ടില്ലെന്ന് വെച്ചിട്ട് ഞാൻ ചോദിക്കാതിരുന്നത്. ആര് പറഞ്ഞു ഇഷ്ടപ്പെട്ടില്ലെന്ന്? നീ ഡ്രൈവിംഗ് പഠിക്കുന്നത് നല്ല കാര്യമല്ലേ? നീ ഡ്രൈവിംഗ് പഠിക്കണമെന്ന് ഞാൻ മുമ്പോട്ട് നിന്നോട് പറയാറില്ലല്ലേ? ആര്യനൊക്കെ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തപ്പോ നിന്നോട് ലൈസൻസ് എടുക്കാൻ ഞാൻ പറഞ്ഞാണ്, അപ്പൊ നിനക്ക് ഇൻട്രസ്റ്റ് ഉണ്ടായില്ല. ആ എന്തായാലും നന്നായിട്ട് വാ, ഓൾ the best എന്നൊക്കെ പറയാണ്. മീനാക്ഷിക്ക് അത്ഭുതം തോന്നുന്നു. അച്ഛാ അച്ഛൻ തന്നെയാണ് ഈ പറയണത്, പിന്നെ ഇത് ഞാൻ തന്നെയല്ലേ? എന്താ ഞാൻ ആള് മാറിയെന്ന് മോൾക്ക് സംശയമുണ്ടോ? ഞാൻ തന്നെയാ മോളെ ഇത്. അല്ല അച്ഛൻ ഇങ്ങനെയൊക്കെ പറയുമ്പോ ഈ വണ്ടി കൊണ്ടുവന്നപ്പോ അച്ഛന് വല്ലാത്ത ദേഷ്യമായിരുന്നല്ലോ. അതെ, എനിക്ക് ദേഷ്യമായിരുന്നു. പിന്നെ ഞാൻ ആലോചിച്ച്, മക്കളുടെ സന്തോഷമല്ലേ എന്റെ സന്തോഷം. ഞാൻ ഇത്രയും വയസ്സായി, ഇനി നിങ്ങളാണ് ജീവിക്കേണ്ടത്. അപ്പൊ നിങ്ങളുടെ സന്തോഷം എന്താണ് അതുപോലെ നിങ്ങൾ ചെയ്യുക. പിന്നെ എന്നോട് അനുവാദം ചോദിക്കാതെ എന്തെങ്കിലും ചെയ്യുമ്പോഴേ എനിക്ക് ദേഷ്യമുള്ളൂ എന്ന് പറയാണ്. സോറി അച്ഛാ, ഇനി എന്തുണ്ടെങ്കിലും അച്ഛനോട് പറഞ്ഞിട്ടേ അനുവാദം മേടിച്ചിട്ടേ ഞങ്ങൾ വരുള്ളൂ. ശരി എങ്കിൽ ഓൾ the best മോനെ. അല്ല മീനാക്ഷി നീ പോകുന്നുണ്ടോ? ഇല്ല, എനിക്ക് ഓഫീസിൽ പോണോ അച്ഛാ. ആ ശരി, ആ ഡ്രൈവറോട് പറയണ്ട, ദേ നന്നായിട്ട് സൂക്ഷിച്ച് പഠിപ്പിച്ച് കൊടുക്കണം കേട്ടോ എന്ന് പറയണേ. എന്റെ മോനെ നന്നായിട്ട് നോക്കണം കേട്ടോ, നന്നായിട്ട് പഠിപ്പിച്ചു കൊടുക്കണം. ഓക്കെ സർ എന്നൊക്കെ ഡ്രൈവർ പോവാണ്. ആകാശ്, ഇത് അച്ഛൻ ഇതെന്ത് പറ്റി? ഇത് അച്ഛൻ തന്നെയാണോ? അച്ഛന് ആ തലക്കാണിന് അടി കിട്ടിയത്, അച്ഛന്റെ സ്വഭാവമൊക്കെ ആകെ മാറിയല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ആകാശ് ഡ്രൈവിംഗ് പഠിക്കാൻ പോവാണ്. അങ്ങനെ ഡ്രൈവിംഗ് ഡ്രൈവിങ് ആ ഒരു ആശാൻ ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞു കൊടുക്കേണ്ടത്, ഇങ്ങനെ ഇതാണ് ക്ലച്ച്, ഇതാണ് ബ്രേക്ക്, ഇതാണ്, അങ്ങനെ ഓരോ സംഭവങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോഴേക്കും ആകാശ് ആ ആ ശരി ശരി എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ആകാശ് പെട്ടെന്നൊന്നും പഠിക്കുന്നില്ല കേട്ടോ. സഡൻ ബ്രേക്ക് ഒക്കെ എടുക്കുകയാണ്. അപ്പൊ ആകാശ് ഇങ്ങനെ തെറിച്ചൊക്കെ സീറ്റ് ബെൽറ്റ് ഇടാത്തതുകൊണ്ട് തെറിച്ചൊക്കെ ഇങ്ങനെ വീഴുന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ആകാശ് പഠിത്തവും കാര്യങ്ങളൊക്കെ പോവാണ്. ആകാശ് പെട്ടെന്നൊന്നും ഡ്രൈവിംഗ് പഠിക്കില്ല എന്നാണ് തോന്നുന്നത് പ്രൊമോ കാണുമ്പോഴേക്കും. അതിനുശേഷമാണെങ്കിൽ ബാലൻ വീണ്ടും ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അപ്പൊ ഡോക്ടർ പറയണ്ട്, ദേ ആ പയ്യനെ ഇപ്പൊ ഓർമ്മശക്തിക്ക് തിരിച്ചിട്ടോ, ഇപ്പൊ എല്ലാവരെയും മനസ്സിലാവുന്നുണ്ട്, ബാലനെ കാണണ്ട അവനെ. ആ പിന്നെ ബാലനാണ് ആദ്യം കാണേണ്ടത്, ബാലൻ വാ എന്ന് പറഞ്ഞിട്ട് വിളിച്ചോണ്ട് പോവാണ്. ബാലനിങ്ങനെ മിഥുനെ സൂക്ഷിച്ചു നോക്കാട്ടെ. മിഥുനൊരു സഹതാപത്തോടു കൂടി തന്നെ ബാലനെ നോക്കുന്നുണ്ട്. ആ ദേ ഈ കുട്ടി, ഇയാളുടെ പേരെന്തെന്നറിയാവോ ബാലന്? ഇതിന്റെ ഇയാളുടെ പേര് മിഥുൻ എന്നാണ്. മിഥുൻ, ഈ പേര് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ എന്ന് ബാലൻ ഇങ്ങനെ ഓർക്കുവാണ്. എന്താ? ഏയ് ഒന്നുമില്ല, നല്ല പേരാന്ന് വിചാരിക്കായിരുന്നു. ആ നിങ്ങള് ജീവൻ രക്ഷിച്ച ആളല്ലേ, എന്തെങ്കിലും സംസാരിക്കാണ്ടെങ്കിൽ സംസാരിച്ചോ എന്ന് പറഞ്ഞ് ഡോക്ടർ അവിടുന്ന് പോവാണ്. ആ സമയത്ത് ബാലൻ മിഥുനോട് ചോദിക്കണ്ടേ, എനിക്ക് എപ്പോഴും ചോദിക്കാറുള്ളതിനെ നിന്നോട് ചോദിക്കാറുള്ളൂ, നിന്റെ പേര് എനിക്ക് അറിയില്ലായിരുന്നു, മിഥുൻ എന്നാണ് നിന്റെ പേരല്ലേ? അല്ല, നീയും മിത്രയും തമ്മിൽ എന്താ ബന്ധം? നിനക്ക് മിത്രനെ എങ്ങനെയാ പരിചയം? നിങ്ങൾ ഒരുമിച്ച് പഠിക്കുകയാണോ അതോ നിങ്ങൾ നിങ്ങളുടെ കസിൻ എന്തെങ്കിലും ആണോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോ മിഥുനിങ്ങനെ പറയണ്ട്, അത് അത് എന്തെങ്കിലും പറയാണ്. എന്താ എന്താണെങ്കിലും പറഞ്ഞു എന്ന് പറയുമ്പോ അത് എന്റെ ഫ്രണ്ടാണ് മിത്ര എന്ന് പറയാണ്. ഓ ഫ്രണ്ടാണോ? അല്ല നിന്റെ വീട് എവിടെയാണ് എന്ന് ചോദിക്കുമ്പോഴേക്കും എന്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണെന്ന് പറയാണ്. ശരി, എന്തായാലും നിന്നെ ഞാൻ രക്ഷിച്ചതല്ലേ, ഒന്ന് ഓക്കെ ആവണ വരാ, നീ എന്റെ വീട്ടിൽ വേണമെങ്കിൽ നിന്നോ എന്ന് പറയാണ്. അത് സാരില്ല സർ, ഞാൻ എന്റെ വീട്ടിൽ തന്നെ പോയിക്കോളാം, എന്റെ വീട് ഇന്ന സ്ഥലത്താണ്, സാറിനെ അവിടെ കൊണ്ട് ആക്കിയാൽ മതി. ഏ അത് പറ്റില്ല, നിന്റെ ജീവൻ ഞാൻ രക്ഷിച്ചല്ലേ, നീ എന്റെ വീട്ടിലൊക്കെ ഒന്ന് വന്നിട്ട് ഒന്ന് പോയാൽ മതി, ഒരു ദിവസം എന്റെ വീട്ടിൽ സ്പെൻഡ് ചെയ്തിട്ട് പോയാ പോരെ.
അത് സർ, അത് സാറിന്റെ വീട്ടുകാർക്ക് ബുദ്ധിമുട്ടാവില്ലേ? ഒരു ബുദ്ധിമുട്ടുമില്ല എന്ന് പറഞ്ഞിട്ട് ബാലൻ മിഥുനെയും കൂട്ടിക്കൊണ്ട് ദേവമംഗലത്തേക്ക് വരുവാട്ടോ. മിഥുൻ ഇങ്ങനെ നടക്കാൻ ശരിക്കും പറ്റുന്നില്ല. മിഥുൻ ഇങ്ങനെ കാല് കൊണ്ട് ഇങ്ങനെ നൊണ്ടി നൊണ്ടിയാണ് നടക്കണത്. അപ്പൊ ബാലൻ ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു ഓട്ടോറിക്ഷയിൽ ഇറങ്ങിയിട്ട് ബാലൻ ഇങ്ങനെ മിഥുനെ ചേർത്ത് പിടിക്കുകയാണ്. എന്നിട്ട് ഇങ്ങനെ ഓട്ടോറിക്ഷയിൽ ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി നടക്കുന്നുണ്ട്. അപ്പൊ ഗോമതിയാണ് കാണുന്നത് കേട്ടോ. ഗോമതി അല്ല ബാലേട്ട ഇതാരാ? ആ ഇതാണ് മിഥുൻ എന്ന് പറയാണ്. ആ മിഥുൻ ഇതേ ഇതിന്റെ ഭാര്യയാട്ടോ ഗോമതി, ഈ വീട്ടിലെ ഐശ്വര്യം നിലവിളക്ക് എന്നൊക്കെ പറയാണ്. അല്ല ഇവിടെ വേറെ ആരും ഇല്ലേ ഗോമതി? ആ മിത്രമോളുണ്ട്, ആ വിളിക്കുന്ന അവളെ എന്ന് പറയാണ്. മോളെ മിത്രേ മിത്രേ, ആ എന്താ ആന്റി അമ്മായി എന്ന് പറഞ്ഞിട്ട് അവിടെ വരുവാണ്. മിത്ര നെട്ടിപ്പോവാട്ട് നോക്കുമ്പോ ബാലന്റെ അടുത്ത് നിൽക്കുന്നു മിഥുൻ. മിഥുനെ കാണുന്ന മിത്രാകെ ഐസ് പോലെ ആവാണ്. ബാലൻ മിത്രയുടെ ആ ഒരു മുഖഭാവമൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പൊ മിഥുൻ പാടെ ഹായ് മിത്ര എന്ന് പറയാണ്. ഹായ്, അല്ല മോൾക്ക് ഇയാളെ പരിചയമുണ്ടെന്ന് പറഞ്ഞു, മോളുടെ കൂടെ കൂടെ പഠിച്ചെന്ന് എന്തൊക്കെ പറയുന്നുണ്ടെന്ന്. അതെങ്കിലേ എനിക്ക് പഠിച്ച എന്റെ കൂടെ പഠിച്ചാണോ, അങ്ങനെ പരിചയമുണ്ടോ? ഓ അങ്ങനെയാണോ? ആ ഒന്നും പറയണ്ട മോളെ, ഞാൻ നിങ്ങൾക്ക് പറയാതിരിക്കണേയായിരുന്നു, നിങ്ങൾ ടെൻഷൻ ടെൻഷൻ ആവണ്ടെന്ന് വെച്ചിട്ട്. എനിക്ക് ഒരു ഞാൻ ഒരു ദിവസം കടയിലേക്ക് പോയിട്ട് വരുന്ന വഴിക്ക് റോഡരികെ കിടക്കുമായിരുന്നു ഇവൻ, ആരോ തല്ലിക്കൂട്ടിയിട്ടതാണ്, ഞാനാണ് ഹോസ്പിറ്റലിൽ എത്തിച്ച് ജീവൻ രക്ഷിച്ചത് എന്ന് പറയാണ്. മിഥുൻ സ്വഭാവമൊക്കെ മാറിയിട്ടോ, ഇപ്പൊ പഴയ മിത്രടുത്ത് ദേഷ്യമൊന്നുമില്ല, ആര്യനോട് ദേഷ്യമൊന്നുമില്ല. പക്ഷെ ബാലനെയാണ് ഇപ്പൊ പ്രശ്നം. ബാലനാണെങ്കിൽ എല്ലാവരും തന്നെ ചതിച്ചില്ലേ, അതിന്റെ പകരം വീട്ടാൻ വേണ്ടിയിട്ടാണ് ബാലൻ നിൽക്കണം. പക്ഷെ മിഥുന്റെ ആ ഒരു സെറ്റപ്പ് ഒക്കെ മാറി കേട്ടോ. അപ്പൊ ബാലൻ ഇങ്ങനെ മിഥുനെയും കൂട്ടിക്കൊണ്ടിരുന്നൊരു വീക്കെൻഡ് പ്രൊമോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഭാഗമാണ് നമുക്ക് നാളത്തെ വീക്കെൻഡ് പ്രൊമോട്ട്, അതായത് ഈ വീക്കെൻഡ് പ്രൊ ഇപ്പൊ ഞാൻ പറഞ്ഞ ഈ ഭാഗം ഉണ്ടല്ലോ, അത് നാളത്തെ വീക്കെൻഡ് പ്രൊമോട്ട് കാണിക്കാൻ പോകുന്ന ഭാഗമാട്ടോ. അപ്പൊ ആ ഫോട്ടോ ഞാൻ തമ്മിൽ ഇട്ടേക്കണം, പിന്നെ ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിലും കൂടി ഇടാം. എന്തായാലും അടിപൊളി ഭാഗമാണ് ഇനി വരാൻ പോണത്. പിന്നെ അടുത്ത ആഴ്ച മുതൽ, അതായത് ഏഴാം തീയതി മുതൽ സീരിയലിലെ ടൈം ആറാണ്. ഇനി മുതൽ സമയം ആറര മണിക്കാണ് കേട്ടോ ഈ സീരിയൽ സാന്ത്വനം ആറര മണിക്കാണ്. ആറ് മണിക്ക് സ്നേഹക്കൂടാണ് കൂട്ടാണ്, ആറരക്കും സാന്ത്വനമാണ്. ഉമാമഹേശ്വരം താൽക്കാലികമായി നിർത്തിവെച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പൊ ഏഴ് മണിക്ക് പുതിയ സീരിയലായിരിക്കും. ആ സീരിയലെ റിവ്യൂ ഈ ചാനൽ ഇടുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. മറ്റൊരു വീട്ടിൽ കാണാം friends. Take care, bye bye.